ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയെ തള്ളിവിട്ട അനാമിക ഇങ്ങനെ നിൽക്കുകയാണ്. നന്ദു സഹിക്കുവോ? ഏതായാലും നന്ദു ഒരൊറ്റ പൊട്ടീരി വെച്ച് കൊടുത്തത് നിങ്ങളൊക്കെ കണ്ടു കാണും. ഏതായാലും ഒരു ഒന്നൊന്നര അടിയായിരുന്നു കേട്ടോ. ഏതായാലും അടിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും തല കറങ്ങിപ്പോയി നമ്മുടെ അനാമികയുടെ. അതുപോലെ ഒരു ഒന്നൊന്നര അടിയായിരുന്നു. എടി നീ എന്നെ തല്ലിയല്ലേടി, നീ എന്നെ തല്ലാൻ കൈ പൊക്കിയല്ലേടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വീണ്ടും എന്ത് ചെയ്തു, ഒരൊറ്റ അടിയും കൂടെ വെച്ചു കൊടുത്തു. എന്നിട്ടൊരു രണ്ടു നിടിയും കൂടെ വെച്ച് കൊടുത്തിട്ട് നിലത്തങ്ങോട്ട് ഇട്ട് കേട്ടോ. നിലത്തിട്ടങ്ങോട്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളുവാ നമ്മുടെ അനാമിക. കാല് വെച്ചൊക്കെ ചവിട്ടി. അപ്പോഴത്തേക്കും ജാനകി ചോദിച്ചു, നീ എന്താടി എന്റെ കുട്ടീനെ കാണിച്ചെന്ന് ചോദിച്ചോ, മര്യാദയ്ക്ക് വിളിച്ചോണ്ട് പൊക്കോ ഇവളെ, ഹ ഇല്ലെങ്കിലുണ്ടല്ലോ ഇവളെ ഞാൻ കൊല്ലും, മര്യാദയ്ക്ക് ഇവളെയായിട്ട് ഈ വീട്ടിൽ നിന്ന് ഇപ്പൊ ഇറങ്ങിക്കോണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, ദേ എന്താ നീ കാണിക്കുന്നത്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ മോളെ തൊട്ടു പോകരുത്. അപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, ദേ ജാനകി വേണ്ട, ഇവള് കരളിപ്പേറ്റും കരാട്ടയൊക്കെയാ, നീ എന്നെ തല്ലിയല്ലേടി എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക. അപ്പോഴത്തേക്കും വീണ്ടും നന്ദു പറഞ്ഞു, ദേ നീ പറഞ്ഞതൊക്കെ ഞാൻ സഹിച്ചു, പക്ഷെ ദേഹത്ത് തൊട്ട കളി വേണ്ട ഇവിടെ. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ വീട്ടുകാരെ കുറ്റം പറയുന്നു, അതിനു പകരം നീ നിന്റെ ഭർത്താവിനെ നിന്റേതാക്കി നോക്ക്, അത് നിന്റെ കഴിവ്, നിന്റെ കടമ. അല്ലാതെ ഈ വീട്ടിൽ വന്ന് തോന്നിവാസം വിളിച്ചു പറയുകയല്ല ചെയ്യേണ്ടത്. നാട്ടിലുള്ള പെൺകുട്ടികളുടെ പുറകെ നടന്ന ആരോപണമായിട്ട് ഇങ്ങനെ ചെന്നാലേ നിന്റെ ശരീരം തന്നെയായിരിക്കും നോവാൻ പോകുന്നത്. കയ്യും കാലും ഒക്കെ ചിലപ്പോ ഒടിഞ്ഞെന്ന് ഒടിഞ്ഞെന്നിരിക്കും. അതെ, കഴിവുള്ള പെൺകുട്ടികളെ നീ കണ്ടിട്ടില്ല, അതുകൊണ്ടാ അതുകൊണ്ടാ നീ ഇപ്പൊ ഇതൊക്കെ കിട്ടിയത്. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ അനാമികയോട് പറയുന്നത്, മോളെ ബാ നമുക്ക് പോകാം, എന്തിനു നമ്മൾ ഇവളുമാരുടെ ചവിട്ടും തുപ്പും കേട്ട് ഇവിടെ നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് അനി അവിടെ നിൽക്കുക. അനിയെ കണ്ട ഉടനെ നമ്മുടെ ജാനകി പറഞ്ഞു, ഇറങ്ങടാ നീ ഇറങ്ങ്, നീ കാരണമാ നീ കാരണം ഇതൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ജലജ പറഞ്ഞു, എടാ അനി എന്താടാ ഇത്, എല്ലാ കാര്യത്തിലും നീ ആദർശിനെ അനുകരി അനുകരിക്കുന്നത് ശരിയാണോ? ഉം അത് ശരിയല്ലടാ. അപ്പൊ ജാനകി പറഞ്ഞു, എന്ത് എന്ത് അനുകരിച്ചെന്നാ പറയുന്നത്, ഇങ്ങനെ അനുകരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, അങ്ങനെ അനുകരിക്കുകയാണെങ്കിൽ ഭാര്യനെ അവൻ സ്നേഹിക്കുന്നുണ്ടല്ലോ, അതുപോലെ നിനക്കനി ഇവളെ സ്നേഹിച്ചാൽ എന്താ കുഴപ്പം? അത് പിന്നെ സ്നേഹം ഒന്നും പിടിച്ചു മേടിക്കാൻ പറ്റത്തില്ല അമ്മേ, അതൊക്കെ മനസ്സിൽ നിന്ന് വരേണ്ടതാ. മിണ്ടരുത് നീ, ഈ കൂടിക്കാഴ്ച ഇതോടുകൂടി അവസാനിപ്പിച്ചോണം. വാ ഇറങ്ങ്, നമുക്ക് പോകാം. അവക്ക് ആയുർവേദ മരുന്നുമായിട്ട് വന്നേക്കുന്നു, നിനക്ക് വേറൊരു പണിയുമില്ലേ? അല്ല നീ എന്താടി മരുന്ന് കഴിക്കുന്നത്? നിന്റെ കരളാണോ നിന്റെ അമ്മായിയമ്മയ്ക്ക് പകുത്തു കൊടുത്തത്? ഇതിന് മാത്രം മരുന്ന് കഴിക്കാനായിട്ടെന്ന് ചോദിച്ചു. ഇത് കേട്ടതും ഞെട്ടിപ്പോയിട്ടോ നമ്മുടെ നയന. നയനയ്ക്കൊന്നും പറയാൻ പറ്റുന്നില്ല, നന്ദുവിനും ഒന്നും പറയാൻ പറ്റുന്നില്ല ആ ചോദ്യത്തിന്. അപ്പൊ ജലജ പറഞ്ഞു, ആ അതെ അതെ, ഓരോരുത്തരുടെ വരവും പോക്കും ഒക്കെ കണ്ടാൽ അങ്ങനെ തന്നെയാ തോന്നുന്നത്. ഉം ഇവളുടെ കരളാണ് പകുത്തു കൊടുത്തതെന്ന് തോന്നും. അപ്പോഴത്തേക്ക് അനാമിക പറഞ്ഞ പിന്നെ കരള് കൊടുക്കും, ഇവള് കരളൊന്നും കൊടുക്കില്ല, മറ്റുള്ളവരുടെ മനസ്സും ചങ്കും ഒക്കെ തുരന്നെടുക്കും ഇവളും ഈ നിൽക്കുന്ന സാധനമൊക്കെ കൂടി. അല്ലാതെ ഒരു തുള്ളി രക്തം പോലും ആർക്കും ദാനം കൊടുക്കാനേ ഇവളുമാരെ കൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദു പറഞ്ഞു, ഡി കിട്ടിയത് നിനക്ക് മതിയായില്ലേ, ഇത് എന്റെ വീടാ, അധികം നീ പ്രസംഗിക്കണ്ട, നീ എന്നല്ല അധികം ആരും പ്രസംഗിക്കണ്ട, മര്യാദയ്ക്ക് ഇറങ്ങിക്കോണം. ആ അങ്ങനെ നിന്റെ വീടാന്ന് പറയണ്ട, ഇത് ആദർശം എടുത്തു തന്നെ വീടല്ലേ, അതെ ആയിക്കോട്ടെ, പക്ഷെ ഇവിടെ ഇപ്പൊ താമസിക്കുന്നതേ ഞങ്ങളാ, അതുകൊണ്ട് ഇത് ഞങ്ങളുടെ വീട് തന്നെയാ. പറഞ്ഞിട്ട് കാര്യമില്ല ജാനകി ഇവളോടൊന്നും, എല്ലാം ആദർശും അവന്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കൂടി വരുത്തി വെക്കുന്നതാ. ഇവൾമാർക്ക് അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരിക്കുക. ഇനിയിപ്പം അത് ഇതേപ്പറ്റി നമ്മൾ വീട്ടിൽ പോയി പറഞ്ഞാലോ നമ്മൾ കുറ്റക്കാരാകും, അവിടെ നമ്മളെ നമ്മളെ ന്യായീകരിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നയന പറഞ്ഞു, എനിക്ക് അധികം സംസാരിക്കാൻ വയ്യ, പ്ലീസ് അപ്പച്ചി നിങ്ങളൊന്ന് പോകാൻ നോക്ക്, എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഇത് ഞാനങ്ങനെ വെറുതെ നിൽക്കില്ല, വെറുതെ വിടില്ലടി. എന്റെ മരുമകളുടെ സ്ഥാനത്ത് ഇവളെ ഇവളെ പ്രതിഷ്ഠിക്കാന്നൊരു മനസ്സിലിരിപ്പ് നിനക്കുണ്ടെങ്കില് അതെ നടക്കാൻ പോകുന്നില്ല, എന്നെ വെള്ള പുതപ്പിച്ചിട്ട് മാത്രമേ അത് നടക്കത്തുള്ളൂ, അതെല്ലാവരും ഓർത്തോ. എടാ നീ എന്തിനാടാ ഇവിടെ നിൽക്കുന്നത്, എന്ത് കാഴ്ച കാണാനാ കാണാനാടാ, ബാ ഇറങ്ങി വാടാ പോകാം. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജ പറഞ്ഞു, അവളുടെ അച്ഛനെ അമ്മേനെയും കൂടെ ഇനി കണ്ടിട്ട് വരാനായിരിക്കും ഇവനിവിടെ നിൽക്കുന്നത്. ഉം അവര് വന്നാലും അവരുടെ കർണത്തായിരിക്കും ഞാൻ രണ്ടെണ്ണം പൊട്ടിക്കുന്നത്. അതെ പൊട്ടിക്കുന്നതൊക്കെ കൊല്ലാം കൊള്ളാം, അത് തിരിച്ചു കിട്ടുന്നതും കൂടെ മേടിച്ചു വേണം പോകാനെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ജലജ പറഞ്ഞു, നീ വാ ജാനകി, വിവരദോഷികളോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല എന്നും പറഞ്ഞ് നമ്മുടെ ജലജനെ വിളിച്ചുകൊണ്ട് അല്ല ജലജ ജാനകിനെയും അനാമികേനെയും വിളിച്ചുകൊണ്ട് അങ്ങ് പോകാൻ തുടങ്ങുക. അപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, എടാ നിന്നോട് വരാനല്ലേടാ പറഞ്ഞത്, നീ എന്തിനാടാ അവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നയന പറയുന്നുണ്ട് അനിയോട്, ഇവിടെ നടന്ന കാരണം കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും പറയരുത്, പുറത്ത് പുറത്ത് പറഞ്ഞാൽ അത് അത് ശരിയാവില്ല, ദേ എന്നെ അടിച്ചെന്നോ എന്നെ തൊഴിച്ചെന്നോ ഒന്നും പറയരുത് എന്നിങ്ങനെ അനാമികയോ അനാമികയല്ല സോറി നയന പറയാണ് കേട്ടോ നമ്മുടെ അനിയോട്. എന്നിട്ട് ഇവരങ്ങ് പോയി കേട്ടോ, നമ്മുടെ അനി ഇവരുടെ കൂടെ അങ്ങ് പോയി. അപ്പോഴത്തേക്കും നയന ചോദിച്ചു, മോളെ നീ എന്തിനാ ഇത്ര വയലന്റ് ആവുന്നത്? പിന്നെ വയലന്റ് ആകാതെ ചേച്ചിയുടെ അവസ്ഥ അവക്കറിയില്ലല്ലോ, അവക്കറിയാത്തപ്പം പിന്നെ അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്? അല്ല എങ്കിലും എങ്കിലും ഇനിയിപ്പോ വല്ല പ്രശ്നം ആയാൽ എന്ത് ചെയ്യും? ദേ ഞാനൊരു കാര്യം പറയാം, ഇനിയിപ്പോ ചേച്ചിക്ക് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ തന്നെ ചേച്ചിനെ പിടിച്ചു തള്ളിയാലും ഞാൻ നോക്കി നിൽക്കുന്ന ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? ഞാൻ പഴയ നന്ദു തന്നെയാ ഇത്, അല്ലാതെ നന്ദു മാറിയിട്ടില്ല. അത് പിന്നെ മോളെ എനിക്കറിയില്ല ഇതൊക്കെ എന്തൊക്കെ പ്രശ്നമാവുന്ന്. ഒരു കാര്യം ചെയ്യണം, നീ ഒരു കാര്യം അനിയോട് പറയണം, ഇനി ഇങ്ങോട്ടേക്ക് വരരുത് എന്ന് കർശനമായിട്ട് പറയണം. ഇനി എന്തൊക്കെ നടക്കുവോ എന്തോ എനിക്കറിയില്ല. ചേച്ചി ചേച്ചിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? വേദന വല്ലതും ഉണ്ടോ? എനിക്ക് വേദനയോ കുഴപ്പങ്ങളോ ഒന്നുമില്ല മോളെ, മുറിവൊക്കെ കരിഞ്ഞതല്ലേ, അതുകൊണ്ട് എങ്ങും പോകണ്ട. പിന്നെ വീണപ്പം നടു ചെന്ന് ഇടിച്ചു, അതിന്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. സാരമില്ല, ഞാൻ കുറച്ചു നേരം കിടക്കുമ്പോ അതങ്ങ് മാറിക്കോളൂ. മോളെ ഇനി ഇതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കരുത്, അമ്മ അച്ഛനും ഒന്നും ഇത് അറിയണ്ട, അതാ നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് അനന്തപുരി തറവാട്ടിൽ ചെന്ന നമ്മുടെ അനാമികനെ ജാനകിനെയാണ്. അങ്ങനെ നമ്മുടെ അനാമിക പറയുക, എന്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞാലോ ഒരിക്കലും ഒരിക്കലും എന്നെ തിരിച്ചിങ്ങോട്ടേക്ക് വിടില്ല, എന്റെ മനസ്സ് അത്രയ്ക്ക് നൊന്താ നിൽക്കുന്നത്.
ഞാൻ വീട്ടിലേക്ക് വിളിക്കാൻ തുടങ്ങിയപ്പം അമ്മയല്ലേ തടഞ്ഞത്, ഇല്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞേനെ, ഇല്ലെങ്കിലുണ്ടല്ലോ ഇപ്പൊ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു, ഞാനിപ്പോ നേരെ എന്റെ വീട്ടിൽ പോയേനെ. അയ്യോ ദയവ് ചെയ്ത് മോള് വീട്ടിൽ വിളിച്ച് വിവരം പറയരുതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ദേവയാനി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേവയാനി പറഞ്ഞു, മോള് ഈ വിവരം ഒന്നും വീട്ടിൽ വിളിച്ച് പറയരുത് കേട്ടോ, വേണ്ട അത് ശരിയാവില്ല, വേണ്ട വല്യമ്മ എനിക്ക് എന്റെ അച്ഛനെ അമ്മേനെ കാണാനൊക്കെ തോന്നുമെന്ന് പറഞ്ഞപ്പോ ജലജ പറഞ്ഞു, ഓ ഇതിപ്പം വലിയ ഇടങ്ങേറായി പോയല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഏ അതുപോലെയല്ലേ എന്റെ മോക്കിട്ട് അടി കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അനി വന്നു. അനി വന്നപ്പോഴത്തേക്കും ദേവയാനി ചോദിച്ചു, നീ എന്ത് പണിയാടാ കാണിച്ചത്, നീ എന്തിനാടാ മോളെ തല്ലിപ്പോ നോക്കി നിന്നത്, തിരിച്ചൊരെണ്ണം കൊടുക്കത്തില്ലായിരുന്നോ? ഏയ് അങ്ങനെ തിരിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല, കാരണം അവരുടെ ഭാഗത്താ ശരി. ദേ നീ വീണ്ടും ന്യായീകരിക്കരുത് മോനെ അനി. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇവളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, അവരുടെ ഭാഗത്താ തെറ്റ്. ആരാ പറഞ്ഞത്? വല്യമ്മ ഒന്നും അറിയാതെ ഇങ്ങനെ സംസാരിക്കരുത്, ഏടത്തിക്ക് വയ്യ, അതുകൊണ്ടാ ഞാൻ ഏടത്തിനെ കാണാൻ പോയത്, കുറച്ച് ആയുർവേദ മരുന്നൊക്കെ ആയിട്ട്. അപ്പോഴത്തേക്കാണ് ജലജ ചോദിച്ചത്, അവളിപ്പോ എന്താ ആയുർവേദ മരുന്നാണോ കഴിക്കുന്നത്, അവക്ക് എന്താ അസുഖം, അത് നിങ്ങൾ വ്യക്തമാക്ക്. അത് പിന്നെ ഏടത്തിക്ക് കുറച്ച് രക്തക്കുറവുണ്ട്, പിന്നെ രക്തം കുറയാനായിട്ടും ഏടത്തിക്ക് രക്തദാനം കൊടുത്തത് അവളല്ലേ. അപ്പം ദേവയാനി പറഞ്ഞു, അല്ല ഇതിനു മുമ്പ് നീ എന്തോ ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പ്രശ്നം ഉണ്ടാക്കിയതല്ലേ അനാമിക മോള്, അപ്പൊ നീ മനസ്സിലാക്കണ്ടേ വീണ്ടും അങ്ങനെ ചെയ്യരുത്, ആവർത്തിക്കരുത് എന്ന്. അത് പിന്നെ ഞാന് പ്രതീക്ഷിച്ചോ ഇവരിപ്പൊ അങ്ങോട്ടേക്ക് കെട്ടും കെട്ടി വരുമെന്ന്. ഉം അപ്പൊ ഞാൻ വന്നതാണല്ലേ പ്രശ്നമായി പോയത്, എനിക്കറിയാം. ദേ ഇപ്പൊ എനിക്ക് ഞാൻ വന്നതാ പ്രശ്നമായത്, ഞാൻ വന്നത് കൊണ്ടാണല്ലോ ഇതൊക്കെ അറിഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ അനി പറഞ്ഞു, ദേ ഇവക്ക് തല്ല് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്, അതുകൊണ്ടാ ഇവക്ക് തല്ല് കിട്ടിയതും അവൾ നിലത്ത് കിടന്ന് ഉരുണ്ടതും ഒക്കെ, അല്ലാതെ ഒരിക്കലും അവരുടെ കുറ്റമല്ല എന്നിങ്ങനെ പറഞ്ഞപ്പം നമ്മുടെ ആ ദേവയാനി പറയാ, അനി ഇന്നത്തെ കൂടി ഇന്നത്തെ ഈ ഒരു ദിവസത്തോടു കൂടി നിർത്തിക്കോണം അവിടത്തെ പോക്ക്, ഇനി ഒരു കാരണവശാലും അവിടെ പോകാൻ പാടില്ല. ഇപ്പൊ നിനക്കൊരു ഭാര്യയുണ്ട്, അത് നീ മറന്നു പോകരുത്. ആ മോളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാ നീ ജീവിക്കേണ്ടത്, അല്ലാതെ വേറെ ആളുടെ ആരുടെയും ഇഷ്ടം അനുസരിച്ചല്ല. അനാമിക മോൾക്ക് നല്ലൊരു ഭർത്താവാ നീ ആകേണ്ടത്. അപ്പം ജലജ പറഞ്ഞു, ആദർശിനെ നയനെ മയക്കിയെടുത്തു, അതുകൊണ്ട് ഏത് നേരവും ഇപ്പം ആ വീട്ടിലാണല്ലോ ആദർശ്. അത് പിന്നെ ആദർശ് നയനയുടെ ഭർത്താവാണെന്ന് പറയാം, പക്ഷേ നീ ഉണ്ടല്ലോ, നീ എന്തിനാ അവിടെ പോയി നിൽക്കുന്നത്? അത് നിന്റെ ഏടത്തിമാരുടെ വീട് മാത്രമാ, അവിടെ ആദർശ് പോകുന്ന പോലെ നീ പോകേണ്ട ഒരു കാര്യവുമില്ല. നീ എന്തിനാ അങ്ങോട്ടേക്ക് പോകുന്നത്? എന്ത് അർഹതയാ നിനക്ക് അങ്ങോട്ടേക്ക് പോകാനുള്ളത്? അപ്പൊ നമ്മുടെ ദേവയാനി വീണ്ടും പറഞ്ഞു, ദേ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, എന്നെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അനി, നീ നീ ഞാൻ പറയുന്നത് കേൾക്കണം. ഇനി ഒരു കാരണവശാലും അനാമിക മോളെ നീ കരയിക്കാൻ പാടില്ല. അവളുടെ അച്ഛനും അമ്മയും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു നാണക്കേടാ. അതെന്താ മോ മനസ്സിലാക്കാത്തത്? മോള് മോള് തിരിച്ചു വീട്ടിൽ പോയി കഴിഞ്ഞാലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ അനി ഒന്നും മൈൻഡ് ചെയ്യാതെ അങ്ങ് പോയിട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ അനാമിക പറഞ്ഞു, കണ്ടില്ലേ കണ്ടില്ലേ, അതൊക്കെ കേട്ടിട്ട് മൈൻഡ് പോലും ചെയ്യാതെ അവൻ പോയത്. ആ ദേ എനിക്ക് എന്റെ ശരീരം നന്നായിട്ട് വേദനിക്കുന്നുണ്ട്, പക്ഷെ അതുപോലും അവൻ മൈൻഡ് ചെയ്യുന്നില്ല. അവൻ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് അവരെയല്ലേ, എനിക്കറിയാം എന്നെ ആർക്കും ഇഷ്ടമല്ല, എന്നെ ആർക്കും ഇഷ്ടമല്ല. അപ്പോഴത്തേക്കും ജലജ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ, ഉം ഇവക്ക് രണ്ടെണ്ണത്തിന്റെ കുറവുണ്ടായിരുന്നു, കിട്ടിയത് ഏതായാലും നന്നായിന്ന്. അത് കഴിഞ്ഞ് പിന്നെ ആദർശിനെയാണ് കാണിക്കുന്നത്. അപ്പൊ ആദർശിന് പെട്ടെന്നൊരു ഫോൺ കോൾ ചെല്ലുകയാണ്. വേറെ ആരുമല്ല, അനിയാണ് വിളിക്കുന്നത് കേട്ടോ. എന്നിട്ട് അനി വിളിച്ചു പറഞ്ഞു, ഏട്ടാ പെട്ടെന്ന് തന്നെ ഏടത്തിയുടെ വീട്ടിലേക്ക് ഒന്ന് ചെല്ലണമെന്ന് പറഞ്ഞു. ഏഹ് എന്താടാ എന്താടാ പറ്റിയത്? അതെ ഏടത്തി ഒന്ന് വീണു. എന്ത് പറ്റി, എന്തെങ്കിലും പറ്റിയോ? ഏയ് ഒന്നും പറ്റിയൊന്നുമില്ല, ബാക്കിയൊക്കെ അവിടെ ചെല്ലുമ്പം അവിടെ അവര് പറഞ്ഞോളും, ഏട്ടൻ പെട്ടെന്ന് അങ്ങോട്ടേക്കൊന്ന് ചെന്നാ മതി, ഇനിയിപ്പം ഏട്ടത്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ഏട്ടനൊന്ന് കൊണ്ടുപോകണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. ആദർശിന്റെ ജീവൻ പോയില്ലേ, ഇപ്പം ജീവനും ജീവിതവും എല്ലാം നമ്മുടെ നയനയല്ലേ. നേരെ വിട്ടടിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയത്തേക്ക് നമ്മുടെ അനാമിക വന്നു. അനാമിക വന്നിട്ട് പറഞ്ഞു, ഓഹോ അപ്പൊ നീ ഏട്ടനെ വിളിച്ച് വിവരം പറഞ്ഞല്ലേ, അവളുടെ വീഴ്ച നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലേ, നിന്റെ പറച്ചിൽ സങ്കടം കേട്ടാ തോന്നും നിന്റെ വല്യമ്മയ്ക്ക് കരള് കൊടുത്തത് അവളാണെന്ന്. ഹാ കരള് മാത്രമല്ലടി, ചങ്കും പറിച്ചു കൊടുക്കാൻ മനസ്സുള്ള ആള് തന്നെ എന്റെ ഏടത്തി. നീ കൂടുതൽ കളിയാക്കുമൊന്നും വേണ്ട, അതുകൊണ്ടാ ഞാൻ അവിടേക്ക് പോകുന്നതും അവരെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നത്. ഉം അതുകൊണ്ട് തന്നെ എന്നോട് നന്ദു എന്ന് പറയുന്നവളെ കാണിച്ചത് നീ മാറി നിന്ന് ആസ്വദിക്കല്ലായിരുന്നു അവിടെ. ആ നന്നായിട്ട് ആസ്വദിച്ചു. നന്ദു അത് ചെയ്തില്ലായിരുന്നെങ്കിൽ ചിലപ്പം ഞാൻ നിന്റെ കഴുത്ത് ഞെരിച്ച് കൊന്നേനെ. അപ്പോഴത്തേക്കും പെട്ടെന്ന് ജാനകി വന്നിട്ട്, നീ എന്താടാ ഈ പറയുന്നത്, നീ എന്തിനാ ഇങ്ങനെ മോളെ എപ്പോഴും എപ്പോഴും നോയിക്കുന്നത്, എന്റെ അടുത്തേക്ക് ഇവള് എന്തിനാ വരുന്നത്, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ഓരോന്ന് പറയുന്നത്, നിന്റെ അടുത്തേക്കല്ലാതെ പിന്നെ ആരുടെ അടുത്തേക്കാടാ മോള് ചെല്ലേണ്ടത്? ദേ ഞാൻ മാല ഇട്ടേക്കുക, ഞാൻ മാല ഇട്ട സമയത്ത് ഞാൻ വ്രതം തെറ്റിക്കുന്ന രീതിയിൽ ഓരോന്ന് ചെയ്യരുത്, പ്രവർത്തിക്കരുത്. അപ്പൊ അനാമിക പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്തിനാ എന്തിനാ മല ചവിട്ടുന്നത്, ഭഗവാനെ കളിയാക്കാനോ? ദൈവത്തിന് നിരക്കാത്ത ഒരു പ്രവൃത്തി ഞാനും എന്റെ ഏട്ടനും ചെയ്തിട്ടില്ല. മുത്തശ്ശൻ പറഞ്ഞ പാതയിലൂടെ ഞാൻ നടന്നിട്ടുള്ളൂ, അതുകൊണ്ട് അത് ഭഗവാന് നന്നായിട്ട് അറിയാം. ഉം അങ്ങനെ ആയിരുന്നു മോനെ നീ ജീവിച്ചത്. പക്ഷെ നയന എന്ന് പറയുന്നവൾ എന്നിവിടെ വന്നോ അന്ന് മുതൽ അന്ന് മുതൽ ഈ വീടിന്റെ താളം തെറ്റി. അപ്പം മോന്റെ സ്വഭാവവും മാറി. അപ്പൊ എന്താ, ഇവൾ ഈ വീട്ടിൽ വന്നതിന് ശേഷം ഇത് സ്വർഗമായെന്നാണോ അമ്മ പറയുന്നത്? വീടിനകത്ത് അടിയും വഴക്കും ഒക്കെ ഇല്ലാതായോ? ഏഹ് അങ്ങനെ ആയിരിക്കും അമ്മ പറയുന്നത്. അപ്പൊ അനാമി പറഞ്ഞു, ഇവനൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല അമ്മ, എത്രയൊക്കെ വായിട്ട് അലച്ചാലും ഇവന് പ്രിയം ഇവളുടെ ഏടത്തിയും അനിയത്തിയും ഒക്കെ തന്നെയാ. എനിക്ക് മാത്രമല്ല, ഈ തറവാട് നിയന്ത്രിക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ പ്രിയപ്പെട്ടവള് തന്നെയാ നയനേടത്തി. അങ്ങനെ ഇഷ്ടപ്പെടാൻ മാത്രം കാരണങ്ങൾ ഏടത്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാ എല്ലാവരും ഏടത്തിനെ സ്നേഹിക്കുന്നത്. എടാ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, വല്യമ്മയ്ക്ക് കരള് ദാനം ചെയ്തത് അവളാണോ എന്ന്. അത് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ട് നീ എന്താ പറയാത്തത്? അപ്പോഴത്തേക്ക് ജാനകി പറഞ്ഞു, ഉം കരള് ദാനം ചെയ്യല്ല, കരളും ചങ്കൊക്കെ പറിച്ചെടുക്കുമല്ലേ മോളെ അവളുടെ സ്വഭാവം, പറിച്ചെടുക്കും. ഇനി ഇവിടെ നിൽക്കണ്ട, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതേ മോൾക്ക് ഇവനോട് വഴക്കിട്ട് വീട് വിട്ട് പോകേണ്ടി വരും. ഉം അതെപ്പോഴായാലും പോവും അമ്മേ, എനിക്ക് ഈ രീതിയിൽ ഇവിടെ തുടരാൻ താല്പര്യമില്ലമ്മേ. എങ്ങ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്ന ഇവന്റെ ഭാര്യയായിട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനാമിക അങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആരാ അനിയും ജാനകി മാത്രമേ അവിടെ ഉള്ളൂ. അങ്ങനെ ജാനകി പറയുക, ദേ സന്തോഷമായോടാ നിനക്ക്, ആ മോളുടെ കണ്ണുനീര് വന്നപ്പോ നിനക്ക് സന്തോഷമായല്ലേ? അവള് വീട് വിട്ടു പോകാൻ നീ പ്രാർത്ഥിക്കായിരിക്കും. അതെ, ഇങ്ങനെയുള്ള ഒരുത്തി എന്തിനാമേ വീടിന് ശാപമായിട്ട് നിൽക്കുന്നത്? അവൾ ഈ വീട്ടിൽ നിന്ന് പോകുന്നതാ നല്ലത്. അപ്പം നിന്റെ ഭാര്യയ്ക്ക് തല്ലുകൊണ്ടതിന് നിനക്ക് ഒരു വിഷമവുമില്ല. ഉം അവളെ തല്ലി ഇരന്ന് മേടിച്ചതല്ലേ, മുട്ടിഞ്ഞു പോവൂടാ, നീ മുട്ടിഞ്ഞു പോവും. ഉം ദേ നയനാന്ന് പറയുന്ന അവളാടാ മുട്ടിഞ്ഞു പോകുന്നത്, അവള് നശിച്ചു പോവൂടാ എന്ന് പറഞ്ഞിട്ട് പ്രാഗിട്ട് അങ്ങ് നമ്മുടെ ജാനകി അങ്ങ് പോയിട്ടോ. അനി ശ്ശെ എന്താ ഇതെന്ന് പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ ആദർശ് നേരെ നയനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് നന്ദുവിനോട് ചോദിച്ചു, എന്താ എന്താ മോളെ എന്താ പറ്റിയത്? അല്ല അനിയൊന്നും പറഞ്ഞില്ലേ? ഇല്ല, എന്നെ വിളിച്ചിട്ടൊന്നും പറഞ്ഞില്ല, പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, നയന വീണു എന്ന് പറഞ്ഞു. എന്താ എന്താ അവക്ക് പറ്റിയത് എനിക്കറിയണം, കാര്യമായിട്ട് എന്തെങ്കിലും കുഴപ്പം പറ്റിയോ? എന്താ മോളെ പറ്റിയത് പറയൊന്ന്, അച്ഛനും അമ്മേനെയും കാണുന്നില്ലല്ലോ, എനിക്ക് ആകെ ടെൻഷൻ ആവുക കേട്ടോ. ഇനിയിപ്പം ഹോസ്പിറ്റലിൽ വല്ലതും പോയോ നയനയും കൊണ്ടവര്? ഹേയ് അല്ല ആദർശേട്ടാ, ചേച്ചി അകത്തുണ്ട്, അകത്തേക്ക് കയറി ചെല്ല്. അല്ല അവൾ എങ്ങനെയാ വീണത് മോള് പറ, എന്താ സംഭവിച്ചൊന്ന് പറ മോളെ. അത് പിന്നെ ഏട്ടന് ആകെ അപ്സെറ്റാ. ദേ ചേച്ചീനെ ഒന്ന് പോയി കാണ്, കാര്യങ്ങളൊക്കെ ഞങ്ങൾ പതിയെ പറയാം. അല്ല കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലെ? ഒരു കുഴപ്പമൊന്നുമില്ല, ഏടത്തീനെ പോയി നോക്ക്, ചേച്ചീനെ പോയി നോക്ക്, അപ്പൊ മനസ്സിലാവൂലോ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ആദർശ് നേരെ നയനയുടെ അടുത്ത് ചെന്നു കേട്ടോ. എന്നിട്ട് ആദർശ് ചോദിച്ചു, നിനക്ക് എന്താ പറ്റിയത്? ഹേയ് എനിക്കൊന്നും പറ്റിയില്ല ആദർശേട്ടാ, പതുക്കെ പതുക്കെ നീ പതുക്കെ ഇവിടെ കിടക്ക്. അത് പിന്നെ ഞാനൊരു കാര്യം പറയുക ആദർശേട്ടനോട്, ഇനി അനിയോട് ഇങ്ങോട്ടേക്ക് വരില്ലെന്ന് പറയണം. ആദർശേട്ടൻ ഇനി ഇങ്ങോട്ടേക്ക് വരുമ്പം അനിയെ കൂടെ കൂട്ടുകയും ചെയ്യരുത്. അതേ പറ്റിയല്ലല്ലോ ഞാനിപ്പോ ചോദിച്ചത്, നിനക്കിപ്പോ എന്താ പറ്റിയതെന്നാ ഞാൻ ചോദിച്ചത്. എനിക്കതാ നയനെ അറിയേണ്ടത്, എന്താ എന്താ സംഭവിച്ചത്? നീ വീണെന്ന് അനി വിളിച്ചു പറഞ്ഞു, എങ്ങനെ വീണെന്നോ എന്ത് പറ്റിയെന്നോ എന്നൊന്നും പറഞ്ഞില്ല, അതെനിക്ക് അറിഞ്ഞേ പറ്റൂ, നീ പറ. അത് പിന്നെ ആദർശേട്ടാ ഞാന് അപ്പോഴത്തേക്ക് പെട്ടെന്ന് നന്ദു വന്നിട്ട് പറഞ്ഞു, ഇതിനെല്ലാം കാരണക്കാരി അനാമികയാ. അനാമികയോ? ആ, അനാമിക ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കി. അനി ഇങ്ങോട്ടേക്ക് വന്നായിരുന്നു കുറച്ച് ആയുർവേദ മരുന്നൊക്കെ മേടിച്ചുകൊണ്ട്. അതെങ്ങനെയൊക്കെയോ അനാമിക അറിഞ്ഞു. അതിന് പിന്നാലെ അനാമികയും അനി അനാമികയുടെ അമ്മയും അപ്പച്ചിയൊക്കെ ഇവിടെ എത്തി. പിന്നെന്താ നടന്നതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമായി ഉന്തും തള്ളുമൊക്കെയായി. സംസാരത്തിനിടയില അനാമികയെ ചേച്ചീനെ പിടിച്ചൊരു തള്ളു തള്ളുന്നത്. ഞാനും വിട്ടുകൊടുത്തില്ല, രണ്ടെണ്ണം കൊടുത്തിട്ട് തന്നെയാ ഞാന് ഞാൻ അവളെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നയന പറഞ്ഞു, വേണ്ട ഇനിയിപ്പോ അവിടെ ചെന്ന് വഴക്കൊന്നും പറയരുത് കേട്ടോ എന്നിങ്ങനെ നയന പറയാണ് കേട്ടോ. പേര് വല്ലോ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, എന്നിട്ട് എന്നിട്ട് എന്തെങ്കിലും നിനക്ക് പറ്റിയോ? ഹോസ്പിറ്റലിൽ പോണോ? ഏയ് ഹോസ്പിറ്റലിലൊന്നും പോണ്ട, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നന്ദു പറഞ്ഞു, പെട്ടെന്നുള്ള തള്ളായിരുന്നു ആദർശേട്ടാ, നടു ഇടിച്ചാ ചേച്ചി വീണത്, അത് കണ്ട് സഹിക്കാൻ എനിക്ക് പറ്റിയില്ല, അതുകൊണ്ടാ ഞാൻ പ്രതികരിച്ചു പോയത്, രണ്ടെണ്ണം കൊടുത്തത്. ഉം അവക്ക് ആവശ്യത്തിന് കൊടുത്തല്ലോ അല്ലേ? അപ്പോഴത്തെ ദേഷ്യത്തില് ഞാൻ എന്തൊക്കെയോ ചെയ്തു, നല്ല രീതിയിൽ കൊടുത്തു. ഹാ അത് വേണം, പെൺകുട്ടികളാണെങ്കിൽ അത്രയ്ക്ക് അഹങ്കാരം പാടില്ല. അപ്പൊ നയന പറഞ്ഞു, അനി ഇങ്ങോട്ട് വന്നതുകൊണ്ടല്ലേ അവൾ അങ്ങനെയൊക്കെ ചെയ്തത്, അനി വരുന്നോണ്ട് എന്താ കുഴപ്പം? അവൻ വന്നത് നിന്നെ കാണാൻ വേണ്ടിയാ, അല്ലാതെ നന്ദുവിനെ കാണാൻ വേണ്ടിയല്ല. നിനക്ക് മരുന്നുമായിട്ടല്ലേ വന്നത്, ഏ അതിന് അവൾ എന്തിനാ ദേഷ്യപ്പെടുന്നത്?
അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദു പറഞ്ഞു, അത് ചിന്തിക്കാനുള്ള പക്വത അവക്കില്ലല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല ആദർശേട്ടാ. ദേ നീ പെട്ടെന്ന് റെഡിയാക, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം. അതിന്റെ ഒന്നും ആവശ്യമില്ല ആദർശേട്ടാ, എനിക്കൊരു കുഴപ്പമില്ല, വേദനയൊന്നുമില്ല, എങ്കിലും ചെന്ന് വീണതല്ലേ, ഈ സമയത്ത് വീഴ്ചയൊന്നും പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞല്ലേ. അങ്ങനെയൊന്നും ഞാൻ വീണിട്ടില്ല ആദർശേട്ടാ, ഇവള് വെറുതെ പറഞ്ഞതാ നടു ഇടിച്ചു വീണെന്നൊക്കെ, ഞാന് കൈ കുത്തിയാ വീണത്. ദേ ചേച്ചി നുണ പറയരുത് കേട്ടോ, എന്തിനാ കള്ളം പറയുന്നത്? ചേച്ചി നടു കുത്തി വീഴുന്നത് ഞാൻ കണ്ടതല്ലേ. നീ ഒന്ന് ചുമ്മാതിരിക്കടി, നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്തായാലും എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോകണ്ട ആദർശേട്ടാ, എനിക്ക് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇനിയിപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ആദർശേട്ടനോട് പറയാം, അപ്പൊ ഹോസ്പിറ്റലിൽ പോയാ പോരെ, അതിനുശേഷം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നു, എനിക്ക് യാതൊരു കുഴപ്പമില്ല. ആദർശേട്ടാ ഇതിന്റെ പേരിൽ ആദർശേട്ടൻ പോയി വഴക്കിനൊന്നും നിൽക്കരുത്. ദേ ഞാൻ പിന്നെ കൈയും കെട്ടി നോക്കിയിരിക്കണം എന്നാണോ നീ പറയുന്നത്? നിനക്ക് മുത്തശ്ശനും മുത്തശ്ശിയും സ്വർണം കൊണ്ട് തന്നപ്പോ മുതൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയതാ ആ അനാമിക. അതിപ്പം കൂടിയെന്ന് വേണം പറയാന്. അവളുടെ അഹങ്കാരത്തിന് അവളുടെ അഹങ്കാരത്തിന് ഇപ്പൊ ഒരു ഇതും ഇല്ലാതായി പോയി. കണ്ണിച്ചോരയില്ലാത്തതാ, കണ്ണിച്ചോരയില്ലാത്തവളാ അവള്. അത് പിന്നെ ആദർശേട്ടാ പോട്ടെ, സാരമില്ല. ആദർശേട്ടൻ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരുന്നത്? ഞാൻ അങ്ങോട്ടേക്ക് വന്നാ വരുമ്പം ആദർശേട്ടൻ എന്നെ കാണാലോ. ആദർശേട്ടൻ ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നോ, അതിന് കുഴപ്പമില്ല. പക്ഷെ എപ്പോഴും എപ്പോഴും വരരുത്, അനിയേം കൊണ്ടുവരരുത്. അത് പിന്നെ എങ്ങനെയാ ഞാൻ അവനോട് പറയുന്നത്? അവനെ നീയെന്ന് വെച്ചാ ജീവനാ. ഞാൻ പറഞ്ഞാലും അവൻ ഇങ്ങോട്ടേക്ക് വന്നെന്നിരിക്കും, ആര് പറഞ്ഞാലും അവൻ കേൾക്കില്ല. അത്രമാത്രം നയനെ നിന്നെ ഇഷ്ടമാ എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് ആദർശ് അങ്ങ് പോയപ്പോഴത്തേക്കും നയനെ ചോദിച്ചു, എന്തിനാ നീ ഇതൊക്കെ പറയാൻ പോയത് എന്ന് നന്ദുവിനോട്. അപ്പൊ നന്ദു പറഞ്ഞു, ചേച്ചി എല്ലാം മനസ്സിലൊതുക്കി നടന്നിട്ടേ ഇങ്ങനെ നടന്നോ, പറയേണ്ടത് പറയണ്ടപ്പ പറയണം, അല്ലെങ്കിലേ നമുക്ക് തന്നെ അതിന്റെ കേട്. അല്ലാതെ ചേച്ചി പറയാനുള്ളത് പറയണം, തുറന്ന് പറയണം, അല്ലാതെ എല്ലാം അടക്കി പിടിച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല എന്ന് പറയുകയാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ജലജേനെയാണ് കേട്ടോ. ജലജയാണെങ്കിൽ ഇതിലെല്ലാം കണ്ടു ഒരു തരത്തിൽ ആസ്വദിക്കുകയാണെന്ന് പറയാം, ഭയങ്കര ആസ്വാദനം. ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ ജാനകി ഉം അനാമികേനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നു, തലോടുന്നു, വേദനിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പുന്നാരം. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജ പറഞ്ഞു, നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ദേ ഒരു മരുമകള് വീട്ടിലേക്ക് വന്നതിന് ശേഷം അതിനൊരു സ്വസ്ഥതയും കൊടുത്തിട്ടില്ല, ഒരു സമാധാനവും കൊടുത്തിട്ടില്ല. അനിയെയും മോളെയും തമ്മിൽ സ്നേഹിക്കാൻ ഇതുവരെ ആരും സമ്മതിച്ചിട്ടുമില്ല. മോളെ അടിച്ചത് ശരിയായിരുന്നെന്ന് പറയല്ലേ നിന്റെ മോന്? നിന്റെ മോൻ എന്താ ഇങ്ങനെ കണ്ണടച്ച് നടക്കുന്നത്? ഒരു വീട്ടിലുമില്ലാത്ത അവസ്ഥ ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ചൊറിഞ്ഞു വരുന്നുണ്ട് എനിക്ക് എന്നിങ്ങനെ പറയാ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ആദർശ് വരുന്നത് കേട്ടോ. ആദർശ് രണ്ടെണ്ണം പറയാൻ വേണ്ടി തന്നെയാണ് വരുന്നത്. അങ്ങനെ ആദർശ് കയറി വരുന്നു. നമ്മുടെ അനാമിക അതുപോലെ ജാനകി ജലജ അവിടെ നിൽക്കുന്നു. അങ്ങനെ ജലജ പറഞ്ഞു, ദേ വരുന്നുണ്ട് വരുന്നുണ്ട്, ഉം ഭർത്താ ഭാര്യയോട് സ്നേഹമുള്ള ഭർത്താവ് വരുന്നുണ്ട്. അപ്പം ജാനകി പതുക്കെ പറഞ്ഞു, എന്തൊക്കെയോ അറിഞ്ഞിട്ടുള്ള വരവാണെന്നാ തോന്നുന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് വന്നു കേട്ടോ. എന്നിട്ട് ചോദിച്ചു, എന്റെ ഭാര്യനെ പിടിച്ച് തള്ളാൻ എന്ത് അവകാശവും നിനക്കുള്ളത്? അപ്പം ജാനകി പറഞ്ഞു, അതെ നീ ഇവള് തല്ലിയത് മാത്രമേ കണ്ടുള്ളോ? ഏ അല്ലാതെ വേറൊന്നും പറഞ്ഞില്ലേ അവര്? ഏ നിന്നെ ഇങ്ങോട്ടേക്ക് ഇപ്പൊ പറഞ്ഞയച്ചത് അവരായിരിക്കുമല്ലോ. അല്ല, നടന്നത് മുഴുവനൊന്നും വെട്ടിത്തുറന്ന് പറഞ്ഞില്ലല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ നയനയുടെ വീട്ടിലേക്ക് പോയി പ്രശ്നം ഉണ്ടാക്കിയത് നീയാ. ദേ ഈ നിൽക്കുന്ന ഇവള്, എല്ലാത്തിനും തുടക്കം വിട്ടത് ഇവളാ. അതെ, എന്തുകൊണ്ടാണ് മോളും ഞങ്ങളും ഒക്കെ അങ്ങോട്ടേക്ക് പോയത്? അത് നീ അന്വേഷിച്ചോ? എല്ലാം ഞാൻ അറിഞ്ഞു, എല്ലാം അന്വേഷിച്ചു തന്നെ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. തെറ്റിദ്ധാരണയുടെ പുറത്തു മാത്രം ഇവള് നയനെ കുറിച്ച് ഓരോന്ന് പറയുന്നത്. ഇത് സംഭവിച്ച സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതല്ല, ഇതിനപ്പുറം ചിലപ്പോ സംഭവിച്ചേനെ, ചിലപ്പോ ഇവളെ കൊന്നേനെ. എന്നാ കൊല്ല ആദർശേട്ടാ, ആദർശേട്ടൻ എന്നെ തല്ല്, എന്നെ തല്ലിക്കൊല്ല്. ദേ നിന്റെ വീട്ടിലെ സംസ്കാരമാ നീ ഇപ്പൊ കാണിക്കുന്നത്. ആ നിലവാരത്തിലേക്ക് ഞാൻ ഒരിക്കലും താഴില്ല. സംസ്കാരമുള്ള ഒരു അമ്മയുടെ മകനല്ലേ നിങ്ങള്. പക്ഷെ സംസ്കാരമില്ലാത്ത ഒരു ഭാര്യയോടൊപ്പം കൂടിയിട്ട് നിങ്ങളുടെ എല്ലാ സംസ്കാരവും നശിച്ചു പോയി. എന്റെ ഭാര്യയുടെ സംസ്കാരം എന്താണെന്ന് നീ എന്നെ പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല. അവളുടെ അത്രയും യോഗ്യതയുള്ള ഒരു പെൺകുട്ടിയും ഇന്ന് വീട്ടിലില്ല, ഇവിടെ ഇല്ല. അവളുടെ അടുത്ത് നിൽക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ മൂർത്തി മുത്തച്ഛൻ വന്നിട്ട് എന്താ ഇവിടെ, എന്താ പ്രശ്നം ഇവിടെ? അല്ല, മുത്തച്ഛനും മുത്തച്ഛിയും ഇതുവരെ ഒന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്താ എന്താ ആദർശ് മോനെ പറ്റിയത്? അതെ, ഇവള് അനിക്ക് പിന്നാലെ നേരെ നയനയുടെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയെന്ന് അറിയാമോ? നയനയെ പിടിച്ച് ഇവള് തള്ളി. അനി അവിടെ ചെന്നത് നന്ദുവിനെ കാണാനാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, ദേ അങ്ങനെ തല്ലി തള്ളിയെങ്കിലേ എന്റെ മോളുടെ മുഖത്ത് നോക്ക്, മുഖത്ത് നോക്ക്, പാട് കാണാം, കർണക്കുറ്റി നോക്കി പൊട്ടിച്ചത് കാണാം ആ നന്ദു. ആഹാ, അതെങ്ങനെ അതെങ്ങനെ ശരിയാകും ജാനകി? ഏതൊരു വീട്ടിൽ ചെന്ന് കയറി ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയാലും വീട്ടുകാർ നോക്കി നിൽക്കുവോ? ഇല്ല. അവളുടെ ചേച്ചീനെ പിടിച്ച് തള്ളിയിട്ടുണ്ടെങ്കിൽ അവള് ചിലപ്പോ തല്ലിക്കാണും, അത് സ്വാഭാവികം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ നമ്മുടെ അനാമികയ്ക്ക് ദേഷ്യം വന്നിട്ട്. അപ്പൊ മുത്തച്ഛനും മുത്തശ്ശിയും നമ്മുടെ നയനയുടെ കൂടെ തന്നെ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം, അത് വേറെ കാര്യം, എങ്കിലും ദേഷ്യം വന്നു. അപ്പോഴത്തേക്കുമാണ് ജലജ പറഞ്ഞത്, ഓഹോ, അപ്പൊ നിങ്ങളും ഇതിനൊക്കെ കൂട്ടു നിൽക്കുകയാണല്ലേ? അവൻ എന്തിനാ എപ്പോഴും ആ പെണ്ണിന്റെ പിന്നാലെ നടക്കുന്നത്? അനി പോയത് നന്ദുവിനെ കാണാനാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഏ ജലജ, നിന്നോട് ആര് പറഞ്ഞു? അവൻ പോകുന്നത് അവന്റെ ഏടത്തിനെ കാണാനാ എന്നിങ്ങനെ നമ്മുടെ മുത്തശ്ശി പറഞ്ഞു. അപ്പോഴാണ് അനാമിക പറഞ്ഞത്, അല്ല, എന്റെ ഭർത്താവ് അവിടെ പോകേണ്ട കാര്യം എന്താ? എനിക്ക് എന്റെ ഭർത്താവ് അവിടെ പോകുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോഴത്തേക്കും നമ്മുടെ മൂർത്തി പറഞ്ഞു, ഹും, നിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല മോളെ. കാരണം ദേ മുതിർന്ന രണ്ടുപേരും കൂട്ടിയല്ലേ നീ പോയത്. അപ്പോഴേ ഇവര് തടയണമായിരുന്നു, ജാനകി ജലജയും തടയണമായിരുന്നു. ഹാ, ദേ ഇവർക്കാ കൊടുക്കേണ്ടത്, ഇവർക്കാ നല്ല അടി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ ജലജ പറഞ്ഞു, ഓ ഇനിയിപ്പൊ അച്ഛൻ അങ്ങനെ പറയാലോ, ഞങ്ങളൊക്കെ ആയിരിക്കും കുറ്റം ചെയ്തത്, അതായിരിക്കും അതായിരിക്കും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അതെ, ശരിയുടെ ഭാഗത്തെ എനിക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ, ഞാൻ തെറ്റിനെ ഒരിക്കലും ന്യായീകരിക്കില്ല. അപ്പം വസുന്ധര പറഞ്ഞു, നയനമോളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ മോളെ പിടിച്ച് തള്ളിയത് വളരെ തെറ്റായിപ്പോയി, അതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പം ജാനകി ചോദിച്ചു, ഏ അവക്ക് എന്താ ഇനി ഇത്ര കുഴപ്പമിരിക്കുന്നത്, അവക്ക് എന്താ കുഴപ്പം പറ എന്നിങ്ങനെ പറഞ്ഞു. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്കി ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. നമ്മുടെ മുത്തച്ഛനും മുത്തശ്ശിക്കും ആദർശനും ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ തുറന്ന്. ഏതായാലും പറയുവോ പറയില്ലേ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. ഏതായാലും പറയാനൊന്നും പോകുന്നില്ല കേട്ടോ. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.